അതുകൊണ്ട് മാന്യ സഹോദരങ്ങൾ തിരിച്ചറിയണം. ആമേൻ. പ്രവാചകൻ വന്ന് വിളിച്ചു പറഞ്ഞു, വാ ദൈവത്തിന്റെ അടുക്കലേക്ക് വാ, നമുക്ക് തമ്മിൽ വാദിക്കാം. ഇപ്പൊ ചില ആളുകൾ പറയുന്നത് ദൈവമില്ലെന്നാണ് അല്ലേ? ഇപ്പോഴത്തെ പിള്ളേരെല്ലാം പറയുന്നത് ദൈവമില്ലെന്നാ. ദൈവമില്ലെന്ന് പറയുന്ന ഒരു തലമുറയുടെ നടുവിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. ചില ആളുകൾ പറയുന്നത് ഡിങ്കനാണ് ദൈവം എന്നാ. ഡിങ്കൻ, ഡിങ്കൻ അറിയത്തില്ലേ? നിക്കർ പുറത്തിട്ടൊരു ചുണ്ടലി, അതാണ് ദൈവം എന്ന് പറയുന്ന ആളുകൾ. എന്തെല്ലാം കേൾക്കണം അല്ലേ? ഡിങ്കനാണ് ദൈവം എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിന്റെ നടുവിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. ദൈവമൊന്നുമില്ല എന്നൊരു കൂട്ടർ പറയുന്നു, ഡിങ്കനാണ് ദൈവം. പണ്ട് ഒരുത്തൻ അവൻ ഈ പിന്നെ ബാർബർ ഷാപ്പിൽ കയറി മുടിവെട്ടാൻ പോയ ഒരുത്തൻ ബാർബറോട് പറഞ്ഞു, ഈ യേശുവിൽ വിശ്വസിക്കണം സുവിശേഷം എന്നൊക്കെ പറഞ്ഞു. ഉടനെ ഈ ബാർബർ പറഞ്ഞു, ചുമ്മാ വട്ടത്തരം പറയാതെ പോടോ, ദൈവമൊന്നും ഇല്ല, ഏഹ് ദൈവം ഇല്ല. ഉടനെ ഈ പുള്ളി ചോദിച്ചു, എന്നാ ചേട്ടാ അങ്ങനെ പറയുന്നത്? എടോ, ഈ നാട്ടിൻപുറത്തെ വാർത്തകളൊന്നും താൻ കാണുന്നില്ലേ? ഉം? ഓരോ ദിവസവും എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത്, അടി ഇടി ബഹളം കത്തിക്കുത്ത്, ഏഹ് പീഡനം, എന്തെല്ലാം നടക്കുന്നു, ബോംബ് പൊട്ടിക്കുന്നു, ഇതൊക്കെ ദൈവം കാണുന്നില്ലേ? ദൈവം കണ്ടിട്ട് ഇവന്മാരെയൊക്കെ ഒന്ന് നേരെയാക്കാൻ ദൈവത്തിന് പറ്റത്തില്ലേ? ചുമ്മാ ഏ അപ്പൊ ഇതൊക്കെ ചുമ്മാ പറയുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ബാർബർ അങ്ങനെ സംസാരിച്ചു. ആ മുടിവെട്ട് മുടി വെട്ടാൻ കയറിയ ചെറുപ്പക്കാരനൊന്നും മിണ്ടാതിരുന്നു. മുടി വെട്ടി വെച്ച് ഇറങ്ങിപ്പോയി. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ ചെറുപ്പക്കാരൻ സ്പീഡിൽ ഓടി വന്നിട്ട് ബാർബറോട് പറഞ്ഞു, ചേട്ടാ ഞാനൊരു സത്യം പറയാൻ മറന്നുപോയി. എന്താ? ഈ നാട്ടിൽ ബാർബർമാരില്ലെന്ന് പറഞ്ഞു. ഉടനെ അയാൾ പറഞ്ഞു, അങ്ങോട്ട് പോയപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ, വഴി വെച്ച് തേങ്ങ വല്ലതും തലേ വീണോ, കിളി പോയോ, എന്താടാ ഇങ്ങനെ പറയുന്നത്? അവൻ പറഞ്ഞു, ഇല്ലല്ല, ഈ നാട്ടിൽ ബാർബർമാരില്ലെന്ന് പറഞ്ഞു. അയാൾ നീ അങ്ങനെ പറയുന്നത്, ഞാൻ ബാർബറല്ലേ? ഏയ് നിങ്ങൾ ബാർബറൊന്നുമല്ല, ചുമ്മാ വെറുതെ എന്നെ പറ്റിക്കാൻ പറയാ. എടാ ഇവന് തന്നെ പറ്റി, ഇവൻ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാനിവിടുന്ന് മുടിയും വെട്ടി വെച്ചത് ആ കവലയിലോട്ട് ചെന്നപ്പോഴേ എത്ര ചെറുപ്പക്കാരാണ് താടിയും മുടിയും നീട്ടി വളർത്തി ഭ്രാന്തന്മാരെ പോലെ അവിടെ നിൽക്കുന്നത്. ഈ നാട്ടിൽ ബാർബർമാരുണ്ടെങ്കിൽ ഇവന്മാരൊക്കെ ഇങ്ങനെ നടക്കണോ? ഏഹ് ചുമ്മാ, അതുകൊണ്ട് ബാർബർമാരില്ലെന്ന്. ഉടനെ ഈ ബാർബർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എടോ അത് ബാർബർമാരില്ലാഞ്ഞിട്ടാണോ? പിന്നെ ഞാനിവിടെ ബോർഡും കുത്തിപ്പിടിച്ച് കടയും തുറന്നിരിക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി, ഇവന്മാർ എൻ്റെ അടുക്കലോട്ടൊന്ന് വരണ്ടേ, ഒന്ന് വന്ന് നോക്കട്ടെ, നല്ല മമ്മൂട്ടി മോഹൻലാൽ സ്റ്റൈലിൽ വെട്ടി കുട്ടപ്പനാക്കി ഞാനങ്ങോട്ട് വിട്ട് കാണിച്ചു തരാം എന്ന് പറഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, അത് തന്നെയാ സഹോദര ദൈവവും പറയുന്നത്. ആരുടെയും കൈക്ക് പിടിച്ച് സ്വിച്ചിട്ടാ ഞെക്കുന്ന അടിമയായി കമ്പ്യൂട്ടറായി റോബോട്ടുകളായിട്ടല്ല ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. നന്മയും തിന്മയും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം മനുഷ്യന് കൊടുത്തിട്ട് അവന്റെ മുമ്പിൽ ഈ സുവിശേഷത്തിന്റെ വിളംബരവുമായി ദൈവം വിളിക്കുന്ന ദൈവത്തിങ്കിലേക്ക് വാ, നിന്നെ നല്ലൊരു മനുഷ്യനായി നന്മയുള്ളവനാക്കി മിടുക്കനാക്കി കുട്ടപ്പനാക്കി നിന്നെ മുമ്പിലോട്ട് നിർത്തിത്തരാമെന്ന് ദൈവം തെരുവോരങ്ങളിൽ ആഹ്വാനം ചെയ്തുകൊണ്ട് വിളംബരം ചെയ്യുമ്പോഴും അതിന് ചെവി കൊടുക്കാതെ ജീവിക്കുന്ന മനുഷ്യൻ തിന്മയിൽ അടിമപ്പെട്ടു പോകുന്നതിന് ദൈവമാണോ ഉത്തരവാദി? ഒന്ന് വന്നു നോക്കട്ടെ, ഒന്ന് വന്നു നോക്കട്ടെ, നല്ല മനുഷ്യനാക്കി നിർത്തി കാണിച്ചു തരാം. ഇത് ഞങ്ങൾ ആവേശത്തിന് ചുമ്മാ തള്ളി പറയുന്നതല്ല. ഈ സ്റ്റേജിന്റെ അകത്ത് ഇരിക്കുന്നവരോട് നിങ്ങൾ യോഗം കഴിയുമ്പോൾ അടുത്ത് വന്ന് പരിചയപ്പെട്ടിട്ട് ചോദിക്കണം, എന്നാ യേശുവിനെ അറിഞ്ഞത്? അവർ പറയും പത്ത് വർഷം മുമ്പ്, പതിനഞ്ച് വർഷം മുമ്പ്. അതിന് മുമ്പ് നിങ്ങൾ എന്തായിരുന്നു ഒന്ന് ചോദിച്ചു നോക്കണം. അപ്പോഴറിയാം ഇതിനകത്തിരിക്കുന്ന ഐറ്റങ്ങളൊക്കെ ആരായിരുന്നു പുള്ളിയെന്ന്. മനസ്സിലായോ? ചില ആളുകൾ വിചാരിക്കുന്നത് ഞങ്ങളൊക്കെ ജനിച്ചത് ഇങ്ങനെ ഉപദേശിമാരായിട്ട് മീശം പിടിച്ച് വന്നതെന്നൊക്കെയാണ് ചിലരുടെ ചിന്ത. അങ്ങനൊന്നും അല്ല. പണ്ട് ഞാൻ വെഞ്ഞാറമ്മൂടിൻ്റെ അടുത്ത് ഒരു കവലയെ പ്രസംഗിക്കാൻ നിന്നപ്പം ഒരു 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 നെത്തോലി ചെറുക്കൻ, മീശ പോലും കുരുകല, ഇവൻ ഇങ്ങോട്ട് ഓടി വന്ന് ഇങ്ങനെ നെഞ്ചൊക്കെ വിരിച്ചു ഇവിടെ പ്രസംഗിക്കാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞൊരു ബഹളം. ഞാൻ പറഞ്ഞു, എടാ മോനെ നിനക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട പൊക്കോളാന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് മാറാൻ തുടങ്ങി. അപ്പോൾ ഇവൻ്റെ ഒരു എല്ലാവരും പരിസരക്കാരെയൊക്കെ നോക്കിയിട്ട് ഇവനൊരു ചിരിയൊക്കെ ചിരിച്ചു. ഇവൻ്റെ ചിന്ത ഇവൻ്റെ ഈ ഞെളിഞ്ഞ അസ്ഥിക്കൂട് കണ്ട് പേടിച്ചത്. ഇവനെ കാലെ വാരി ഭിത്തിയിലോട്ട് ഒറ്റ അടിയടിക്കാൻ ആർജവം ഇല്ലാഞ്ഞിട്ടോ അതിന് ആംബിയർ ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല ഈ പോന്നേന്ന് ഇവനറിയാമോ? ഈ പുസ്തകം കയ്യിലിരിക്കുന്ന കാലത്തോളം അതിനൊന്നും പ്രമാണമില്ല. കാരണം ഈ പുസ്തകം പഠിപ്പിക്കുന്നത് വാൾ ഉറയിലിടുക, വാളെടുക്കുന്നവനെല്ലാം വാളാൽ നശിച്ചു പോകുമെന്ന് പഠിപ്പിച്ചൊരു പുസ്തകം. ഈ പുസ്തകം കയ്യിലിരിക്കുന്ന കാലത്തോളം നന്മയുള്ള നല്ല മനുഷ്യരായി മനുഷ്യനെ ഭൂതലത്തിലേക്ക് സംഭാവന ചെയ്യുന്ന ഒരു സന്ദേശമുണ്ടെങ്കിൽ അതാണ് ഞങ്ങൾ പരസ്യമായി അഭിമാനത്തോടെ ഏത് കവലയിലും ചന്തയിലും റോഡിലും തെരുവിലും ടെറസിലും ഭൂമിയിലും ഒരു നാണവും ഇല്ലാതെ അല്ലേലുയ പാടാനും കൊട്ടിപ്പാടാനും കൈയടിക്കാനും നാണവും മാനവും ഇല്ലാതെ ദൈവത്തെ സ്തുതിക്കുന്ന ഒരു കൂട്ടമുണ്ടെങ്കിൽ അത് ഈ കൂട്ടമാണ്. അതിന്റെ കാരണം ദൈവം ജീവിതത്തിൽ ചെയ്ത പ്രവൃത്തി അനുഭവിച്ചറിഞ്ഞത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ആദ്യമായി പ്രാർത്ഥിക്കുവാനായി ബൈബിളും പിടിച്ചിറങ്ങിയപ്പോൾ എൻ്റെ ഉമ്മ ജമീല ബീവി ബൈബിൾ എടുത്ത് കട്ടി ആഗ്രഹമാണ്. പക്ഷെ ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കാൻ തനിക്ക് സാധിക്കുന്നില്ല എന്നൊരു ചെറുപ്പക്കാരൻ സമ്മതിക്കുകയാണ് ഈ കമ്പ്യൂട്ടർ യുഗത്തിൽ. എന്തെല്ലാം കണ്ടുപിടുത്തങ്ങളുള്ള നാടാ, എന്തെല്ലാം സിസ്റ്റങ്ങളുള്ള നാടാ. ഭർത്താവ് അറിയാതെ ഭർത്താവിന്റെ കുടി നിർത്താൻ ആവുന്ന പണി അമ്പത്തെട്ട് നോക്കിയിട്ട് ഇന്നും ഗുളിയാൻ കഴിച്ച് അതിന്റെ കൂടെ കുടിച്ചോണ്ട് നടക്കുന്ന ചേട്ടന്മാരാ നമ്മുടെ നാട്ടിലുള്ളത്. അപ്പൊ ഇതെല്ലാം ശ്രമിച്ച് പരാജയപ്പെട്ടിട്ടും ഇതിൽ നിന്നൊന്നും എനിക്ക് രക്ഷപ്പെടാൻ കഴിയുന്നില്ല എന്നൊരു ചെറുപ്പക്കാരൻ പറയുമ്പോൾ നിങ്ങൾ ഓർക്കണം, ഇത് മനുഷ്യന്റെ കഴിവ് കൊണ്ട് നടക്കുന്നൊരു കാര്യമല്ല. മനുഷ്യന്റെ ഹൃദയക്കൂടിൻ്റെ അകത്ത് കുടിയിരിക്കുന്ന പാപമെന്ന് പറയുന്ന ഇരുട്ടിനെ പറിച്ചെടുത്ത് പുറത്തെറിയാൻ കഴിയുന്ന ഒരു ദൈവിക കരം പുരുഷന്റെ ഒരുത്തന്റെ മേൽ വെളിപ്പെടാതെ അവൻ ഈ വിപത്തിൽ നിന്ന് രക്ഷ നേടാൻ കഴിയത്തില്ലെന്നുള്ള യാഥാർത്ഥ്യമാണ് സുവിശേഷം എന്ന നിലയിൽ ഞങ്ങൾ ദേശത്തോട് വിളംബരം ചെയ്തുകൊണ്ടിരിക്കുന്നത്.